തെങ്ങിൻ തൈകൾ, കമുകിൻ തൈകൾ, കൂടാതെ ജാതി തൈകളും മറ്റ് ഫലവർഗ തൈകളും ലഭ്യമാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയും ലഭിക്കുന്നു. ഇന്നു തന്നെ ചന്തക്കുന്ന് പാത്തിപ്പാറയിലുള്ള ഞങ്ങളുടെ നഴ്സറി സന്ദർശിക്കൂ.
കാളികാവ് ട്രോമാ കെയർ പ്രവർത്തകർ ഈനാദി ചെറുപുഴയ്ക്ക് കുറുകെ താൽക്കാലിക നടപ്പാലം നിർമ്മിച്ചു. അടയ്ക്കാക്കുണ്ട് സ്കൂളിലേക്ക് നൂറുകണക്കിന് വിദ്യാർത്ഥികളും ഈനാദി ഭാഗത്തേക്ക് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാരും സഞ്ചരിക്കുന്ന എളുപ്പവഴിയാണിത്.
മഴ ശക്തിപ്പെട്ടതോടെ ഇരുകരകളിലുമായി ബന്ധപ്പെടാനുള്ള വഴി അടഞ്ഞതോടെയാണ് ട്രോമാ കെയർ പ്രവർത്തകർ പാലം പണി ഏറ്റെടുത്തത്. അപകടാവസ്ഥയിലായിരുന്ന പഴയ നടപ്പാലം പൂർണ്ണമായും മാറ്റി പുതിയത് നിർമ്മിക്കുകയാണ് ചെയ്തത്. പ്രദേശത്തെ കുട്ടികൾ അടയ്ക്കാക്കുണ്ട് സ്കൂളിലേക്കും മറ്റും എത്തിപ്പെടാൻ താൽക്കാലിക നടപ്പാലമാണ് ആശ്രയിക്കുന്നത്. നടപ്പാലം നിർമ്മാണത്തിനാവശ്യമായ കവുങ്ങുതടികൾ തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് കുണ്ടലാമ്പാടം വാർഡംഗം മുനീർ സൗജന്യമായി നൽകി. നിർമ്മാണത്തിനാവശ്യമായ ചിലവ് ചാരിറ്റി പ്രവർത്തകനായ അഷ്റഫ് ദോസ്തും വഹിച്ചു. ട്രോമാ കെയർ കാളികാവ് യൂണിറ്റ് ലീഡർ അബ്ദുൾ ഷുക്കൂറിന്റെ നേതൃത്വത്തിൽ 16 അംഗങ്ങളാണ് നടപ്പാലം പുനർനിർമ്മാണത്തിൽ പങ്കാളികളായത്.
നിരവധി അടക്കാക്കുണ്ട് സ്കൂളിലേക്കും വടക്കാണ്ട് സ്കൂളിലേക്കും പോകുന്ന സ്കൂൾ കുട്ടികൾക്കും ഇവിടെയുള്ള ഈ തോടിന്റെ തൊട്ടിപ്പുറത്തുള്ള വീടിലുള്ള ആളുകൾക്ക് ഇപ്പോൾ ഈനാദി ഭാഗത്തേക്ക് പോകാനൊക്കെ അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ആശ്രയമായിരുന്ന നമ്മളെ ഈ തോടിന് കുറുകെയുള്ള ഒരു പാലം, അത് ഇവിടെയുള്ള നാട്ടുകാർ തന്നെ എല്ലാ വർഷവും പുതുക്കി പണിതുകൊണ്ടിരിക്കുന്നതാണ്. കവുങ്ങുകൊണ്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പൊ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയ സാധനം കുറച്ച് പൊട്ടി പൊളിഞ്ഞ് ആളുകൾക്ക് നടക്കാനൊരു ഭീഷണിയാണ് എന്നുള്ളത് ഇവിടെയുള്ള നാട്ടുകാർ നമ്മളെ അറിയിക്കുകയും നാട്ടുകാരുടെ സഹായത്തോട് കൂടിയിട്ട് നമ്മളോട് കൂടിയിട്ട് ഇന്ന് അത് പുനരുദ്ധാരണം ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടക്കാക്കുണ്ട് സ്കൂളിൽ ഈ ഈനാദി ഭാഗത്ത് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ സ്കൂളിലേക്ക് എത്താൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ, കുട്ടികളും മുതിർന്നവരൊക്കെ ആയിട്ട് ഒരുപാട് പേര് ആശ്രയിക്കുന്ന ഒരു പാലമാണത്, നടപ്പാലാണ്. അപ്പോൾ അത് പുനരുദ്ധാരണ പ്രവർത്തികൾ ഇപ്പോൾ ഏകദേശം പൂർണ്ണഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. നാട്ടുകാരുടെ കൂടി സഹകരണം വളരെയധികം ഉണ്ട്. നാട്ടുകാരിവിടെ എല്ലാ കാര്യത്തിനും നമ്മൾ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. ദോസ്ത്, അഷ്റഫ് ദോസ്തൊക്കെ നമുക്ക് ഇതിനു വേണ്ട നമുക്കുള്ള ചെലവുകളും.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.